Hello my guys, this is a day 17 of starting a mushroom business. ഇന്നത്തെ ദിവസത്തിന് നല്ല പ്രത്യേകതയുണ്ട്. കാര്യം നമ്മൾ ഇത്രയും ചെയ്തതിന് വലിയൊരു റിസൾട്ടാണ് നമുക്കിപ്പം കിട്ടിയേക്കുന്നത്. നമ്മൾ പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തേക്കുന്ന രണ്ട് ബെഡിലും ഇപ്പം നല്ലപോലെ തന്നെ മഷ്റൂം വന്നിട്ടുണ്ട്.
ആദ്യമായി
ആദ്യമായിട്ട് ഹാർവെസ്റ്റ് ചെയ്തുകൊണ്ടായിരിക്കാം നല്ല സന്തോഷം ഉണ്ടായിരുന്നു. നമുക്ക് ഇനി രണ്ട് ബെഡിൽ നിന്നും 4 വട്ടം ഇനി ഹാർവെസ്റ്റ് ചെയ്യാം.
പറ്റും.
മുന്നോട്ട് കുറേ കടമ്പകൾ ഉണ്ടെങ്കിലും എനിക്കിപ്പോൾ ഒരു കാര്യം മനസ്സിലായി, Livaura എന്ന് പറയുന്ന ഈ ഒരു ബ്രാൻഡിനെ എനിക്ക് സക്സസ് ആക്കാൻ.
പറ്റും.
ഹാർവെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ നേരെ പോയേക്കുന്നത് നമ്മുടെ അടൂർ മൈജിയിലാണ്. എൻ്റെ ഫ്രണ്ട് ആൽബിക്ക് അവനൊരു മൈക്ക് എടുക്കാനാണ് പോയത്. പക്ഷെ നല്ല മൈക്കൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും നല്ല മഴയായിരുന്നു കേട്ടോ.
വെളിയിലിറങ്ങി
അതിനായിട്ട് ഒരു ചായ കുടിക്കാനായിട്ട് അടൂർ ബൈപ്പാസിലാണ് വന്നത്. എന്നിട്ട് ചായ കുടിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. നമ്മുടെ പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്യാൻ ആവശ്യമായുള്ള ലോഗോയും അതിൻ്റെ ലേബലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവസാനം അത് സ്റ്റിക്കർ അടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ലേബൽ. അത് മാത്രമല്ല നമ്മുടെ മഷ്റൂം പാക്ക് ചെയ്യാനുള്ള കണ്ടെയ്നറും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ടൈം എൻ്റെ പ്രൊഡക്റ്റ് കൊടുക്കുന്ന സമയത്ത് ഇത് വെൽ പാക്ഡ് ആയിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്.
ഫണ്ട്.
അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബാക്കി നാളെ. So do follow for new videos.
എതിരാളി നടുങ്ങണ പോലെ കൊതിക്കട രാമ. ആരു ചെയ്ത പാപമെന്നു പേര്.